അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഒരാൾ ഒരു മരത്തണലിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ അയാളുടെ അടുത്തേക്ക് ഒരു കടുവ വന്നു. അപ്പോൾ അയാൾ എന്ത് ചെയ്യും?
അയാളൊന്നും ചെയ്യണ്ട, കടുവ അത് ചെയ്തുള്ളൂ.
ശരി ഉത്തരം. കലാകാരന്മാർക്ക് ഇഷ്ടപ്പെട്ട വാർഡ് ഏതാണ്?
അവാർഡ്.
ശരി ഉത്തരം. മനുഷ്യർ കുരുക്കിയ വലയിൽ മീനുകൾ വീഴുന്നു. എന്നാൽ മനുഷ്യർ കുരുങ്ങിക്കിടക്കുന്ന വല ഏതാണ്?
ഇന്റർനെറ്റ്.
ശരി ഉത്തരം. നമ്മുടെ ഉള്ളിലിരുന്നാൽ ഇതിന് യാതൊരു വിലയുമില്ല. എന്നാൽ മറ്റുള്ളവർക്ക് കൊടുത്താൽ വലിയ വിലയാണ്. എന്താണത്?
സ്നേഹം.
ശരി ഉത്തരം. എ എന്ന അക്ഷരം വരാതെ ഇംഗ്ലീഷിൽ നൂറ് വാക്ക് എഴുതാൻ പറ്റുമോ?
ഒന്ന് മുതൽ നൂറ് വരെ ഇംഗ്ലീഷിൽ എഴുതിയാൽ മതി.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
കഴിക്കാൻ പറ്റുന്ന പൂവ് ഏതാണ്?
കഴിക്കാൻ പറ്റുന്ന പൂവ് ഫ്ലവർ, കോളിഫ്ലവർ.
ആ, ശരി ഉത്തരം.
മരിക്കുന്നത് വരെ സുന്ദരിയായിരിക്കാൻ എന്ത് ചെയ്യണം?
സുന്ദരി എന്ന് പേരിട്ടാ മതി.
ശരി ഉത്തരം. എല്ലാവരും ഇത് കിട്ടുന്നത് വരെ തിരിയും, എന്നാൽ കിട്ടിക്കഴിഞ്ഞാൽ വലിച്ചെറിയുകയും ചെയ്യും. എന്താണത്?
അരിയിലെ കല്ലി.
ശരി ഉത്തരം. ഹോസ്പിറ്റലിൽ കിട്ടുന്ന റേഷൻ ഏതാണ്?
ഓപ്പറേഷൻ.
ശരി ഉത്തരം. നിങ്ങൾക്ക് അളക്കാൻ കഴിയും, എന്നാൽ കാണാൻ കഴിയില്ല. ആരാണത്?
സമയം.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
നമ്മുടെ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്നതും അത്യാവശ്യമായതുമായ റിങ് ഏതാണ്?
വയറിങ്.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഏ
ചോദിച്ചോ.
നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി വലിച്ചെറിയുന്നത് എന്താണ്?
ബസ്സിലെ ടിക്കറ്റ്.
ശരി ഉത്തരം. ഒന്നായി പോകും, എന്നാൽ നൂറായിട്ട് തിരിച്ചു വരും. ആരാണ് ഞാൻ?
നൂഡിൽസ്.
ശരി ഉത്തരം. ഈ ഊണ് കണ്ടാൽ നമ്മൾ ചിരിക്കും. ഏതാണ് ആ ഊണ്?
അത് കാർട്ടൂൺ.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
എന്തോ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ആറിന് ഏഴിനെ പേടിയാണ്, എന്തുകൊണ്ട്?
ആറിന് ഏഴിനെ പേടിയാവാൻ കാരണം സെവൻ എയ്റ്റ് നയൻ ആയതുകൊണ്ട്.
ശരി ഉത്തരം.
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
കണ്ണിന്റെ സഹോദരൻ ആരാണ്?
ഐബ്രോ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഞായറാഴ്ച മാത്രം പ്രവർത്തിക്കുന്ന സ്കൂൾ ഏതാണ്?
Sunday school.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.